ഹലോ ഗൈസ്, ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. കുന്നാണ് കണ്ടോ, അതാണ് നമ്മുടെ വീട്. കാണുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് മല കാണാൻ വേണ്ടി കയറിയതാണ്. കണ്ടോ, നല്ല സൂപ്പർ അടിപൊളി മലയാണ്. കുന്നിൻ പ്രദേശമാണ് നമ്മുടെ വീട്. ഇവിടെ ഇങ്ങനെ നല്ലായിരുന്നു, നല്ല പാറയും പച്ചപ്പുല്ലുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു മലയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു വലിയ ആൾക്കാർ എന്താ പറയുക എനിക്കറിയില്ല, അവരെടുത്തിട്ട് ഇവിടെ ഇപ്പോൾ 50-60 വില്ലകൾ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, മലയൊക്കെ ഇങ്ങനെ JCB വന്ന് മണ്ണൊക്കെ മാന്തി പാറയൊക്കെ പോക്കി കണ്ടോ, ഒക്കെ മാന്തി കിളച്ചിട്ടിരിക്കുക. നല്ല സ്ഥലമാണ് കേട്ടോ. ആ, നമ്മുടെ മോള് ഇതാ അവിടെ ഉണ്ട്. ഞങ്ങളൊപ്പരാണേ വന്നത്. ഞങ്ങളുടെ ഡോറയുണ്ട് കൂടെ.
അവളെ കാണില്ല.
ഡോറയ്ക്ക് മലയിൽ കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അവൾ ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഇങ്ങനെ കൂടെ കൂട്ടും. പുറത്തൊക്കെ ഇങ്ങനെ കണ്ടോ, താഴെയുണ്ട് അവൾ.
അതാ അവള്.
വിളിച്ചാൽ വരില്ല. മലയിൽ കയറിയാൽ ഇതാണ് അവളെ പ്രശ്നം. മല മൊത്തം തെണ്ടി നടന്ന് എന്തായാലും കടിക്കാനോ വലിക്കാനോ ഉണ്ടോ നോക്കി നടക്കും. നമ്മൾ മലയിലേക്ക് കയറണ കണ്ടാൽ അവൾ കൂട്ടുന്ന ഭയങ്കര ബഹളമായിരിക്കും കൂടെ പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കൂടെ കൂട്ടും. മല മുഴുവൻ ഓടി നടന്ന് എവിടെയാ എന്താ ഉള്ളത് നോക്കി കണ്ട് കടിക്കാനും പിടിക്കാനൊക്കെ നോക്കി അവൾ തിരഞ്ഞ് നടക്കും. നമ്മൾ ആ സമയം ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കും.
ഡോറാ.
നല്ല അടിപൊളി മല കേട്ടോ. അടിപൊളി മല പറഞ്ഞാൽ അടിപൊളി. മുകളിലോട്ട് ഇനിയും കയറാനുണ്ട്. മുകളിലോട്ട് കയറിയാൽ ഒരു മൈതാനം പോലെയാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് കയറാൻ നല്ല വെയിലാണ്. പിന്നെ അവിടെ പണിക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ ചീത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് താഴെ നമ്മുടെ വീടിൻ്റെ ഒരു 2 കണ്ടം മേലെയാണ് ഇപ്പം നിൽക്കണത്. ഇവിടേക്ക് പുറത്തുനിന്ന് ആർക്കും പ്രവേശനമൊന്നുമില്ല കേട്ടോ. നമ്മൾ പിന്നെ അടുത്തുള്ളവരായതുകൊണ്ട് നമുക്കിങ്ങനെ വരാമെന്നേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അവർ മതിലൊക്കെ കെട്ടി ഇതൊരു കോമ്പൗണ്ടാക്കി തിരിക്കും. പിന്നെ ആർക്കും ഈ മലയിലേക്ക് കയറാനൊന്നും കഴിയില്ല. ഇപ്പം കാണുന്ന ഈ ഒരു ഭംഗി കുറച്ച് ഒരു 3-4 വർഷം കൂടെ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്രയും വർഷമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇവിടെ പണിയൊക്കെ നടക്കും.
അടിപൊളി കുന്നല്ലേ? ഇതാണ് കാശ്മീർ കുന്ന് കേട്ടോ. നമ്മുടെ കോഴിക്കോടിലെ കാശ്മീർ കുന്നാണ് കേട്ടോ ഇത്. ഇവിടുന്ന് നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ദൂരേക്ക് നോക്കിയാൽ കാണാം കേട്ടോ. അത് ഏത് ഭാഗത്താണെന്ന് എനിക്കറിയില്ല. അപ്പുറം ആ ഭാഗത്തും കുന്നാണ്. ഡോറേനെ കാണുന്നില്ല, ഡോറ കാട്ടിൻ്റെ ഉള്ളിൽ പോയിരിക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് കയറി നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, അവിടെ ആളുണ്ടോയെന്ന് അറിയില്ല. മുകളിൽ കയറിയാൽ അടിപൊളിയാട്ടോ കാണാൻ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി. നമുക്ക് കയറി നോക്കാം കേട്ടോ. കണ്ടോ അവിടെയൊക്കെ എന്തൊക്കെയോ കണ്ടോ, സൂപ്പറല്ലേ കാണാൻ? ഇത് രസമല്ലേ? അതാ ഡോറ അതാ വരുന്ന. നല്ല വെയിലുള്ള സമയമാണ്, കിതക്കി നിന്നിട്ടോ. ഇത് രസമാണ് കാണാൻ. അങ്ങോട്ട് കുറേ ഇങ്ങനെ ഒരു മൈതാനം പോലെ കേട്ടോ. അങ്ങോട്ട് പോവാൻ നമുക്ക് പേടിയാണ്, ആരെയും ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചിടാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. നമ്മുടെ കാശ്മീർ കുന്ന് ഇങ്ങനെ നല്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പുറ ഭാഗത്തുള്ള കുന്നുകളൊക്കെ നമുക്ക് നല്ലോണം കാണാം. ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. നല്ല രസമാണ്, വൈകുന്നേരം വരണം ഇവിടെ. ഡോറ എവിടെ? നമ്മുടെ വീട് കാണുന്നുണ്ടോ? എനിക്ക് ക്യാമറയിലൊന്നും കാണുന്നില്ല, നല്ല വെയിലാ. നമ്മുടെ വീട് ഇവിടുന്ന് കാണുന്നുണ്ടോ? ഏറ്റവും ഏറ്റവും മുകളിൽ നമ്മുടെ വീടാട്ടോ. അമ്മോ, താഴോട്ട് ഇറങ്ങാൻ ഭയങ്കര പാടാണ് കേട്ടോ. മണ്ണൊക്കെ മാന്തിയിട്ടത് ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് നല്ലൊരു ചരൽ പോലെയാണ്. വീണക്കാണെങ്കിൽ നല്ല പരുക്ക് പറ്റും. അവൾ ഓടിപ്പോയി, എനിക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല.
നമ്മുടെ ഡോറ എവിടെ പോയി?
അവിടെയൊക്കെ പരന്നു കിടക്കണോക്ക്.
നമ്മുടെ ഡോറ എവിടെ? ഡോറ എവിടെ പോയി?
ഓള് നമ്മളെ കൂട്ടാണ്ട് വീട്ടിലെത്തിണ്ടാവും.
ആ ഇത് നോക്കി, കവറ് കണ്ടോ? ഡോറ, ഡോറ എവിടെ? അവളെ നമ്മൾ പുറത്ത് വിട്ടാൽ അവൾ എപ്പോഴും ഈ കുന്നിൻ്റെ മുകളിലേക്ക് പോരും. അതുകൊണ്ടാണ് നമ്മൾ അവളെ അങ്ങനെ പുറത്തേക്ക് വിടാണ്ട് കെട്ടിയിടുന്നത്. അവിടെ എവിടെയോ സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ? ഒന്ന് പോയോക്കിയേ.
വരെ
വിളിച്ചാലൊട്ടും വരില്ല. അവൾക്ക് തോന്നണം ഇങ്ങോട്ട് വരണമെന്ന്. ആ അങ്ങോട്ട് വാ, വാ ഡോറ, വാ, പോവാ, വാ, ഓടി വാ, വാ ഡോറ, വാ, ഓടി വാ, വാ, വാടി, വീട്ടിൽ പോവാ, വാ, ഓടി വാ. കണ്ടോ, അവളതാ പണ്ടുന്ന ഒട്ടും വിളിച്ചാ വരില്ല.
ഓള് കൊണ്ടിട്ട കവറിനായതാണ് പോകുന്നത്.
ആദ്യമൊക്കെ വരുമായിരുന്നു, ഇപ്പം തീരെ വരില്ല. അനുസരണ പറഞ്ഞത് ഇപ്പം ഇല്ല. ഈ പ്ലാസ്റ്റിക്കൊക്കെ തിന്നാൻ തുടങ്ങിയ തൊട്ടിട്ട് അവൾക്ക് അവളുടെ ഇഷ്ടം പോലെയാ. അതാ പോണ, ഇപ്പഴൊന്നും വരില്ല. വാ, നമുക്ക് പോവാ മോളെ, പോരു വാ, നമ്മൾ പോവാ, വാ. നമ്മൾ ഇറങ്ങിയ ചിലപ്പം കൂടെ വരികയായിരിക്കും, പോരു വാ.
ഓളിറങ്ങി.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ മലയിലെ വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പിന്നെയും കാണാം. Bye bye, tata, see you. Okay പറയ്.
ബൈ.